നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കേരളം കണ്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും സംഭവ ബഹുലമായ വിഷയമാണ് മേയർ ആര്യ രാജേന്ദ്രനും KSRTC bus ഡ്രൈവറും തമ്മിലുള്ള തർക്കം. ഈ തർക്കവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നിർണായകമായ CCTV ദൃശ്യങ്ങളടക്കം വന്നതാണ്. ഇപ്പോൾ ഇതാ ഈ ഒരു വിഷയത്തിൽ ഗതാഗത മന്ത്രി KB Ganesh Kumar നിർണായകമായ ഒരു പ്രതികരണം നടത്തിയിരിക്കുകയാണ്. മേയർ ആര്യ രാജേന്ദ്രനും KSRTC bus ഡ്രൈവറും തമ്മിലുള്ള തർക്ക സമയത്ത് ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരിൽ ഒരാൾ പോലും ഡ്രൈവർക്കെതിരെ ഒരു വാക്ക് പോലും പറയാത്തതിനാൽ ഡ്രൈവർക്കെതിരെ നടപടിയെടുക്കാനാവില്ല എന്ന് ഗതാഗത മന്ത്രി KB Ganesh Kumar പറഞ്ഞു. മേയർ ആര്യ രാജേന്ദ്രൻ പറയുന്ന വാക്കുകൾ മാത്രം നോക്കി തീരുമാനമെടുക്കാനാവില്ല എന്നും മന്ത്രി ഗണേഷ് കുമാർ വ്യക്തമാക്കി. ന്യായത്തിന്റെ ഭാഗത്ത് നിൽക്കുമെന്നും മേയറും MLA-യുമാണ് എതിർഭാഗത്തെന്നും കരുതി പാവം ഡ്രൈവറെ പിരിച്ചുവിടാനാകില്ല എന്നും മന്ത്രി ഗണേഷ് കുമാർ വ്യക്തമാക്കി. മേയർ ആര്യ രാജേന്ദ്രനും KSRTC ഡ്രൈവറും തമ്മിൽ നടു റോഡിൽ വെച്ചുണ്ടായ വാക്ക് തർക്കത്തിൽ പോലീസ് റിപ്പോർട്ടും KSRTC vigilance റിപ്പോർട്ടും വരാതെ ഡ്രൈവർക്കെതിരെ നടപടിയെടുക്കില്ല എന്നും ഗതാഗത മന്ത്രി വ്യക്തമാക്കി. ഡ്രൈവർ യദുവിനെ പിന്തുണച്ച് KSRTCയിലെ പ്രമുഖ ഭരണപക്ഷ യൂണിയനുകൾ രംഗത്തുണ്ട്. അതേസമയം തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുത്ത വർഷം നടക്കാനിരിക്കെ മേയർക്കെതിരായുള്ള രാഷ്ട്രീയ നീക്കമാണിതെന്ന് CPM നേതാക്കൾ വാദം ഉന്നയിക്കുന്നുണ്ട്. ബസ്സിലെ കണ്ടക്ടറും ഡ്രൈവർക്ക് അനുകൂലമായാണ് മൊഴി നൽകിയത്. ഡ്രൈവറെ പ്രകോപിപ്പിക്കുകയാണ് മേയറും സംഘവും ചെയ്തതെന്നാണ് യാത്രക്കാർ നൽകിയ മൊഴി. ഗണേഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം തൃശൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്കുള്ള ബസ്സിൽ റിസർവേഷനിൽ യാത്ര ചെയ്തവരുടെ മൊഴി ഗണേഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം വിജിലൻസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബസ്സിൽ ടിക്കറ്റ് റിസർവ് ചെയ്തവരുടെ ഫോൺ നമ്പറുകൾ KSRTCയിൽ നിന്നും ശേഖരിച്ചായിരുന്നു ഈ നീക്കം നടത്തിയത്. സമൂഹത്തിൽ സ്ത്രീകൾക്ക് ഇറങ്ങി നടക്കാൻ വേണ്ടിയാണ് താൻ KSRTC ഡ്രൈവർക്കെതിരെ പ്രതികരിച്ചതെന്നാണ് ആര്യ രാജേന്ദ്രൻ പ്രതികരിച്ചിരിക്കുന്നത്. സംഭവത്തിൽ ഡ്രൈവർ മാപ്പ് പറഞ്ഞെങ്കിലും നിയമപരമായി നേരിടാൻ തന്നെ തീരുമാനിക്കുകയായിരുന്നെന്നും മേയർ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. അപകടകരമായി വാഹനം ഓടിച്ചതിന് ഇതിനു മുമ്പും ഈ ഡ്രൈവർക്കെതിരെ കേസെടുത്തിട്ടുണ്ടെന്നും അന്ന് അദ്ദേഹം സ്വകാര്യ ബസ് ഡ്രൈവറായിരുന്നുവെന്നും KSRTC ബസ്സിനെയാണ് അദ്ദേഹം ഇടിച്ചതെന്നും ഒരു സ്ത്രീ തന്നെ അദ്ദേഹത്തിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ ആരോപണങ്ങളൊക്കെ ഈ ഡ്രൈവർക്കെതിരെ ഉന്നയിക്കപ്പെടുന്നുണ്ട്. പേരൂർക്കട സ്റ്റേഷനിലും ഈ ഡ്രൈവർക്കെതിരെ ഒരു പരാതിയുണ്ട്. നിരന്തരമായി അയാൾ അപകടകരമായി വാഹനം ഓടിക്കുന്ന ആളാണ്. സൂപ്പർ ഫാസ്റ്റ് ബസ് സൈഡ് തന്നില്ലെന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കാൻ ഞങ്ങൾ അത്ര കോമൺ സെൻസ് ഇല്ലാത്തവരല്ല എന്നാണ് മേയറുടെ പ്രതികരണം. രാത്രി ഫോണിൽ വിളിച്ച് ക്ഷമ ചോദിച്ചപ്പോഴും KSRTC ഡ്രൈവറെ താൻ സഹോദര എന്നാണ് വിളിച്ചതെന്നും ഞങ്ങളാരും അസഭ്യം പറയുന്ന കുടുംബത്തിൽ നിന്ന് വന്നതല്ല എന്നും മേയർ പ്രതികരിച്ചു. അപ്പുറത്ത് രണ്ട് ജനപ്രതിനിധികളായതുകൊണ്ട് ബോധപൂർവം കരിവാരി തേക്കുകയാണ്, ബസ് ഞങ്ങൾ തടഞ്ഞിട്ടില്ല എന്നും മേയർ പറയുകയുണ്ടായി. എന്തായാലും ഇത്തരത്തിലൊരു പ്രതികരണമാണ് മേയർ നടത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ ഒരു പ്രതിഷേധം ആളിക്കത്തുകയാണ്. മേയർക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമൊക്കെ വിമർശനങ്ങളൊക്കെ പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. അതിനിടയിലാണ് മന്ത്രി KB Ganesh കുമാറിന്റെ ഈ ഒരു പ്രതികരണവും കൂടി വന്നിരിക്കുന്നത്. ഇന്നും ഈ വിഷയത്തിൽ എന്തൊക്കെ സംഭവ വികാസങ്ങളാണ് ഉണ്ടാകുന്നത് എന്നാണ് ഇപ്പോൾ കേരളം ഉറ്റുനോക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.